അപ്പോൾ തമിഴ്നാട്ടിലെ രീതി ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ സർവീസ് വയർ വരുന്ന പോലെ അല്ല, അല്ലേ?
അതെ.
3 വയറുകൾ 4 വയറുകൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് വരിക. ഔട്ട് സൈഡിലാണ് മീറ്റർ ബോക്സും കാര്യങ്ങളും എല്ലായിടത്തും ഉണ്ടാവുക. അടുപ്പിക്കും, ഔട്ട് സൈഡിലാണ് മീറ്റർ ബോക്സ് കാര്യങ്ങളും ഉണ്ടാവുക. ഇതെല്ലാം പുറത്തുനിന്ന് റീഡിങ് എടുക്കാൻ പറ്റിയ രീതിയിലായിരിക്കുമല്ലോ ചെയ്തത്.
നമുക്കൊരു വെർട്ടിക്കൽ ടെർമിനൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ കിടപ്പെന്ന് പറഞ്ഞാൽ ചെരുവായതുകൊണ്ട് വെർട്ടിക്കൽ ടെർമിനലിൻ്റെ ആംഗിൾ ഓഫ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും.
ശരി, വാ ചെയ്യും.
അപ്പം നമുക്ക് അല്ലാതെ ഫുള്ളായിട്ട് സ്ട്രിപ്പെല്ലാം ചെയ്ത് ഒരു 10x10 അതോ മെഷൊക്കെ ചെയ്ത് ചെയ്യേണ്ട ഒരു ആവശ്യകത ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, അവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഊട്ടിയിലാണ്, തമിഴ്നാട്ടിൽ ഊട്ടിയിലാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ തമിഴ്നാട്ടിലൊരു വർക്കിന് പോകുന്നതായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നിലവിൽ ഊട്ടിയിൽ വന്നിട്ടുള്ളത്. കൂട്ടത്തിൽ നമ്മുടെ എഞ്ചിനീയർ രാഹുൽ ബ്രോയുണ്ട്. പുള്ളി ചെന്നൈ മെട്രോയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിനും കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. കൂട്ടത്തിൽ നമ്മുടെ ഗ്രൂപ്പിലെ അഡ്മിനും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഊട്ടിയിലെ അതിമനോഹരമായ കാഴ്ചകളൊക്കെയാണ് രാവിലെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്നലെ വന്നാണ്. അപ്പോൾ ഇന്ന് വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോയി. ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം, അല്ലേ?
അതെ, ഓക്കെ.
അപ്പോൾ നമുക്ക് പോസ്റ്റ് സൈഡ് മുതൽ തുടങ്ങാം.
അതെ, ഈ പോസ്റ്റ് സൈഡ് മുതൽ താഴെ ഡിസ്ട്രിബ്യൂഷൻ സൈഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കി ഒരു കൺക്ലൂഷനിലോട്ട് വരാം.
ഓക്കെ, ഇവിടെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ലീക്കേജ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് RCCB ഇവിടെ വെച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്ന് നോക്കിയതാണ്, RCCB ചെയ്തിട്ടില്ല. അപ്പോൾ RCCB എന്തുകൊണ്ട് വെച്ചിട്ടില്ല എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇവിടെ ഇത് വെക്കുന്നില്ല എന്നാണ് നമ്മൾ താമസിച്ച സ്ഥലത്തൊക്കെ നോക്കിയപ്പോൾ നമ്മൾ കണ്ടു, അവിടെയൊന്നും RCCB use ചെയ്ത് കണ്ടിട്ടില്ല.
നോക്കിയപ്പോഴും മനസ്സിലായി കേൾക്കുന്നില്ല.
പിന്നെ അതേപോലെ തന്നെ മീറ്റർ കാര്യങ്ങളൊക്കെ പുറത്തായിരിക്കണേ, SPD കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അത് വീടിനകത്താണ്. എർത്തിങ് കാര്യങ്ങളുണ്ട്. അതേപോലെ കൺസംഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കേസ് കൂടിയുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഉള്ളൊരു പരിശോധന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. സാറേ ബാ ബാ വാ. അപ്പോൾ നമ്മളെ താമസമൊക്കെ സുഖം തന്നെയായിരുന്നു.
താമസം എന്തായി? ആണോ?
അപ്പോൾ സാറിൻ്റെ വീട്ടിൽ അതെ ഓരും കാണാനുള്ള. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മൾ ചെക്കിങ് തുടങ്ങുക അല്ലേ, മരുമകനാണ്.
മരുമകനാണ്, മരുമകനാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങിയേക്കാം.
ഓ ശരി, ഗുഡ് ലക്ക്.
അപ്പോൾ ഓക്കെ. അപ്പോൾ തമിഴ്നാട്ടിലെ രീതി ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ സർവീസ് വയർ വരുന്ന പോലെ അല്ല, അല്ലേ?
അതെ,
3 വയറുകൾ 4 വയറുകൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് വരിക. ഔട്ട് സൈഡിലാണ് മീറ്റർ ബോക്സും കാര്യങ്ങളും എല്ലായിടത്തും ഉണ്ടാവുക. അടുപ്പിക്കും, ഔട്ട് സൈഡിലാണ് മീറ്റർ ബോക്സ് കാര്യങ്ങളും ഉണ്ടാവുക. ഇതെല്ലാം പുറത്തുനിന്ന് റീഡിങ് എടുക്കാൻ പറ്റിയ രീതിയിലായിരിക്കുമല്ലോ ചെയ്തേക്കുന്നത്.
അത് കാണിച്ചേക്കാം.
ഓക്കെ, വുഡൻ ബോർഡിലാണ് സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഒരു ഐസൊലേറ്ററും ഫ്യൂസ് യൂണിറ്റും.
ഡീറ്റെയിൽസ് കാര്യങ്ങളറിയാം. ഒരു ഐസൊലേറ്ററും 3 ഫ്യൂസ് യൂണിറ്റും പിന്നെ എർത്തിൻ്റെ ലിങ്ക് ഇതുണ്ടോ, നമ്മുടെ ഇവിടെ കാണാത്തൊരു സംഭവമാണ് അല്ലേ?
അതെ, എർത്ത് ബെഞ്ച്
ഈ ഒരു രീതിയിലുള്ളൊരു എർത്ത് ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ന്യൂട്രൽ സെക്ഷനാണ്. അപ്പോൾ നമുക്ക് THD setup നോക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ആർ ഫേസിൽ എത്രയാണ് വരുന്നത്?
ഫസ്റ്റ് ആർ ഫേസിൽ 211 വോൾട്ട് 3%.
211, 2.3. ഓക്കെ, 2.3%. അടുത്തത്
അതിൽ ഇച്ചിരി കൂടുതലാണ്, 250 വോൾട്ട്
250.4, 2.3.
3%.
Okay,
240 volt 2.5.
2.5%. Okay,
ഇനി ന്യൂട്രൽ ഇറക്കുന്നു.
അടുത്ത് നോക്കി.
16.5 volt 5.9% കൂടുതൽ.
ഓക്കെ, അടുത്ത നമുക്ക് ഒരു എർത്ത് വിറ്റുള്ളത് ഇവിടെയാണ്. ഒന്നിവിടെയും ഒന്ന് അപ്പർ സൈഡിലുമായിട്ടാണുള്ളത്. നമുക്ക് ഇവിടുത്തെ വാല്യൂ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എർത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് 5-ൽ 5 മീറ്റർ 10 മീറ്ററിലല്ലേ സാർ? ആ ഓക്കെ, രണ്ട് സ്പൈക്കുകൾ അടിച്ചിട്ട് ചെക്ക് ചെയ്യണം.
10 മീറ്റർ റെഡ്.
10 മീറ്ററിലെ 5-ലടിച്ചാ? ഓക്കെ, 5 മീറ്ററിൽ അടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
2000
45.
1 200.
44, 45.
45 ohm.
Okay, 45 ohms ഉണ്ട്. അടുത്ത എർത്ത് വിറ്റ് നമുക്ക് ഇവിടെയുള്ള അങ്ങോട്ട് കൂട്ടി അടിക്കാം. ഓക്കെ അല്ലേ? ഇവിടെ 10 മീറ്ററിൽ അടിച്ചിട്ടുണ്ട്, ഇവിടെ 5 മീറ്ററിന് അടിച്ചിട്ടുണ്ട്. മേളിൽ വാല്യൂ നോക്കാം. 86 ഡൗൺ പോട്ടെ, താഴത്തോട്ട് പോട്ടെ.
200.
78, 79, 80 കൂട്ടിയാൽ മതി അല്ലേ?
20 ചുമ്മാ വന്നിട്ട്
എൻ്റെ കിട്ടിയില്ല,
കിട്ടത്തില്ല, കിട്ടത്തില്ല.
20 കിട്ടില്ല.
ഓക്കെ,
വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇപ്പോൾ മീറ്റർ ബോക്സ് സൈഡിൽ ചെയ്തിട്ടുള്ളതിൻ്റെ വാല്യൂ പറഞ്ഞാൽ 80 ഓംസ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
80 ഉണ്ട്, അപ്പുറത്ത് 46.
46.
അപ്പോൾ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള വാല്യൂ ആണ് അപ്പുറത്തുള്ളത്.
അപ്പുറത്തെ എർത്ത് വീട്ടിലുള്ള
പിന്നെ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് അഡീഷണൽ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ രണ്ടർത്ഥം കൂടി ചെയ്തിട്ട്
രണ്ട് എർത്തൂടെ ചെയ്യുക. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവിടെ ഒരു എർത്ത് ചെയ്യുക,
പറ്റിയാൽ രണ്ടെണ്ണം ചെയ്യുക. കാരണം ഈ ഒരു ഇവിടുത്തെ ഒരു കണ്ടീഷൻ അങ്ങനെ ആയതുകൊണ്ട് രണ്ട് എർത്തിങ് ചെയ്തിട്ട് അതുമായിട്ട് ലിങ്ക് ചെയ്ത് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്.
രണ്ടെണ്ണം ചെയ്യുക. അതെ, നമ്മുടെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ബെറ്റർ അതുകൂടെ ഇന്റർലിങ്ക് ചെയ്യുക. പക്ഷേ ഇപ്പോൾ അവിടെ മൊത്തം നമ്മൾ ബ്ലോക്കൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് അവിടെ വരെ കണക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും.
ലിങ്ക് ചെയ്യുക
അപ്പോൾ ഇവിടെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരെണ്ണം ചെയ്യുക എന്നുള്ളതാണ്.
അതിനകത്ത് ചെയ്യാനുള്ളത്.
ആ വാല്യൂ പോണം.
കാര്യം വാല്യൂ ഇത്തിരി താഴത്തേക്ക് പോകാനും 80 ഓംസ്. കാരണം ഇത് അധികം താത്തിയിട്ടില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു മീറ്റർ ആടായിരിക്കും ആടുള്ളൂ.
ആ 1 മീറ്ററൊക്കെ കാണത്തുള്ളൂ. ഓൾറെഡി മണ്ണ് ഭയങ്കര ലൂസ് ഓയിലാണ്,
നല്ലപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ളൊരു വാല്യൂ അതിൻ്റെ അകത്ത് കിട്ടും.
കറക്റ്റായിട്ട് കിട്ടും.
അതേപോലെ തന്നെ ആ കോപ്പർ അതിൻ്റെ അകത്തുനിന്ന് ഗേജ് കൂടിയിട്ടുള്ളതും ഇറക്കേണ്ടി വരും.
ഇറക്കേണ്ടി വരും.
ഇതിപ്പോൾ 18 ഗേജിൻ്റെയാണ് കിടക്കുന്നത്, 18 16-ൻ്റെ കിടക്കണം.
18 kg കിടക്കണം.
അത് 10-ൻ്റെ 8-ൻ്റെ ആയിട്ടിട്ട് ലിങ്ക് ചെയ്ത് തരട്ടെ, ലിങ്ക് ചെയ്ത് എടുക്കുകയും കൂടി വേണം.
10-ന്റെ 8-ന്റെ 8 ലിങ്ക് ചെയ്യണം.
ഓക്കെ, അപ്പോൾ ഇതാണ് എർത്തിങ് സൈഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതാണ് ചെയ്യാനുള്ള വാല്യൂസ് കൂടുതലാണ്.
അതാണ് എർത്തിങ് സൈഡിലത്തെ കാര്യം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറയ്ക്കാനായിട്ട് എർത്തിങ് പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു മെയിൻ ഓപ്ഷൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു പല പ്രശ്നങ്ങളും അതിൻ്റെ അകത്ത് ഉണ്ടാകും.
അതെ, പോസ്റ്റിൻ്റെ അവിടെ നിന്ന് നമ്മൾ എർത്തിങ്ങും കണ്ടില്ല,
കാരണം കണ്ടില്ല ആ പോസ്റ്റിൽ ഇതാണ് പോസ്റ്റ് ചെയ്യുന്നത്. ആ പോസ്റ്റ് സൈഡിലും എർത്തിങ്ങായിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ അവരോട് റിക്വസ്റ്റ് ചെയ്താൽ ചെയ്യുമോ എന്നുള്ള കാര്യം കണ്ടറിയാം. പക്ഷെ നമ്മൾ ചെയ്യാനത് പറ്റത്തുള്ളൂ.
നമുക്കറിയത്തില്ല. അത് KSEB അല്ല, ഇവിടുത്തെ തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡ് ആയതുകൊണ്ട് എങ്ങനെയാണ് അവരുടെ പ്രൊസീജിയർ നമുക്കറിയത്തില്ല.
ഓക്കെ, അപ്പോൾ സെറ്റ്, അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ,
ഇതാണ് ഇപ്പോൾ DBയുടെ അകത്തുള്ള സാഹചര്യം. ജോയിൻസ് ആണ് ഫുള്ള്. അതേപോലെ തന്നെ ന്യൂട്രലുകളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ന്യൂട്രലുകൾ ജോയിൻ്റ് ഉണ്ട്. RCCB ഇല്ല, 4 പോൾ MCB ആണ് യൂസ് ചെയ്തേക്കണേ. 40 ആംസിൻ്റെ C40. പിന്നെ ചേഞ്ച് ഓവർ. മറ്റേ MCBകളുടെ സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ 20 20 16 16 16 16 10 ആംബിയർ 10 ആംബിയർ എല്ലാം C16 C20 ലെവലിലുള്ള MCBകളാണ് യൂസ് ചെയ്തേക്കുന്നത്. കണ്ടോ, 6 ആംസിൻ്റെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് ഓക്കെ. ഇവിടെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ SPD-യുടെ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ എന്താ, ഇവിടെ ഒരു സിംഗിൾ ഫേസ് ലൂപ്പ് ചെയ്തേക്കണല്ലോ.
ഇതെനിക്ക് തോന്നുന്നു വേറൊരു പവർ സെക്ഷനോ അല്ലെങ്കിൽ ജനറേറ്ററിന്റെ
അതെ, ഇവിടത്തെ ചെയ്യാൻ തികയാതെ വന്ന എടുത്ത് അടിച്ച് ഇപ്പുറത്തേക്ക് മാറ്റിയേക്കണാണെന്നുള്ളൂ അല്ലേ?
ഇങ്ങോട്ടിട്ടാണ്.
അതായിരിക്കുള്ളൂ. V20യുടെ MCBകളാണ് അതിൻ്റെ അകത്ത്. അതിൻ്റെ അതിൻ്റെ കവറിൽ വല്ലതും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒന്നുമില്ല. ആ ഹീറ്റ് പമ്പാണ്.
അതെ, UPSന്റെ ഇൻകമറും ഹീറ്റ് പമ്പും.
ആ UPSൻ്റെ ഇൻകവറും ഹീറ്റ് പമ്പുമാണ്. ഹീറ്റ് പമ്പിലേക്കുള്ള സപ്ലൈ ഔട്ടാണ് അല്ലേ? UPSനുള്ള ഇൻകവർ ഇവിടെ നിന്നാണ് പോണേ. 2 MCB ഇത് ഹീറ്റ് പമ്പിന് പോണേ. ഓക്കെ, ഇത് അത്യാവശ്യം ഗേജുള്ള വയറാണ്, കുഴപ്പമില്ല. പക്ഷെ ഇത് ഇത്തിരി പ്രശ്നമാണ്.
പക്ഷെ ഇതൊരു
ഓക്കെ, എർത്തിങ്ങായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ എർത്തിൻ്റെ വയറുകൾ അവിടെ ഒരെണ്ണേ കണക്റ്റഡ് ആയിട്ടുള്ളൂ. DBയിൽ ആ ചെറിയ ലിങ്ക് മാത്രമേ ഉള്ളൂ. അതേത് കമ്പനി പൈപ്പുകളൊക്കെ പൊട്ടിയതിലെല്ലാം. ഇതൊന്ന് നമുക്ക് റീഅറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം മാക്സിമം, അല്ലേ? എന്നിട്ട് നമുക്ക് എന്തായാലും ഒരു RCB വെച്ചിട്ട് ചാർജ് ചെയ്ത് നോക്കാം 30-ൽ.
അതെ.
അതേപോലെ തന്നെ ലീക്കേജ് എത്രയുണ്ടെന്നുള്ളത് നമ്മൾ നോക്കാം. IR value ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഒന്ന് IR അടിച്ച് നോക്കി ശാ. ഓക്കെ, അടിച്ചു നോക്കാം. ഒന്ന് തിരിച്ചടാ, റെഡിയല്ലേ? 500-ൽ 02 വോൾട്ടാണ്. ഇവിടെ RCB വെച്ചാൽ ഒരിക്കലും നിൽക്കില്ല. കണ്ട, അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞ മറ്റേ നമ്മളപ്പുറത്ത് കണ്ട ആ ലൂപ്പ് അടിച്ചു വന്നപ്പോൾ നമുക്ക് 25 ഓംസിലേക്ക് അത് വന്നതിൻ്റെ കാര്യം. ഓക്കെ, അല്ലെങ്കിൽ അത് 25-ൽ വന്ന് നിൽക്കില്ല, മനസ്സിലായി? അപ്പോൾ ഈ 02 നമുക്കിവിടെ ഉള്ളൂ.
അതെ,
02 ഉള്ളപ്പോൾ അപ്പുറത്ത് അടിച്ചാലും കിട്ടില്ല. കാരണം ന്യൂട്രൽ എർത്ത് ഷോർട്ടിങ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിവൈസ് വഴി ഷോർട്ടിങ് ഉണ്ട്.
ഷൂട്ടിംഗ് ഉണ്ട്. അതെന്താണെന്നൂടെ അപ്പം നോക്കണം.
അത് നോക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും ഒന്ന് റീഅറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യാൻ നോക്കാം.
അതിൻ്റെതായിട്ടുള്ള കുറവ് വരും,
വർക്കിങ്ങിൽ ഇപ്പോൾ 140 മില്ലി ആമ്പിയറിൻ്റെ ലോസ് ഉണ്ട്.
ലോസ് വരും.
ഹീറ്റ് പമ്പൊക്കെ എപ്പോഴാണോ അല്ലെങ്കിൽ അതേപോലെ ഓൺ ആകുന്ന ഡിവൈസ്, നമ്മൾ ഐസൊലേറ്റർ ഓൺ ചെയ്ത സമയത്ത് മാത്രമാണ് ആ
എന്നിട്ട് അതിനകത്ത് കാണിക്കാം
ഡിഫറൻസ് കാണിച്ചത്. കണ്ടോ, 0.8 ആ 1.4 വരെ കാണിച്ചത് ഐസൊലേറ്റർ ഓൺ ചെയ്യുന്ന സമയത്താണ്.
ഓൺ ചെയ്യുന്ന സമയത്ത്.
അപ്പോൾ ഓണാക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ലീക്ക് ഉണ്ട്, പിന്നീടാണ് അത് കുറഞ്ഞു വന്നത്.
പിന്നെ
1.5 ഉണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഡിവൈസ് അത് സ്റ്റാർട്ടാകുന്ന ടൈമിൽ ആണ് കൂടുതലായിട്ട് വരുന്നത്, ലോസ് വരുന്നത്.
കൂടുതലായിട്ട് ലോസ് വരുന്നത്. പക്ഷെ അതും ബില്ലുണ്ടാക്കാനൊരു സാഹചര്യമാണ്
അത് തീർച്ചയായിട്ടും വരുമല്ലോ. ഇപ്പോൾ 1.5 നിന്ന് 140 മില്ലി ആമ്പിയറിലേക്ക് ഇത് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. എങ്ങനെയായാലും ലോസ് ചെയ്യുന്ന നമുക്ക് ബില്ലിനകത്തൊരു പ്രശ്നം ഉണ്ടാകും.
ഓക്കെ, അത് കുറച്ച് സമയങ്ങൾ മാത്രം നിൽക്കണുള്ളൂ കേട്ടോ. ആ 1.5 അപ്പോൾ നേരെ അത് 140 സ്റ്റേബിളായിട്ടല്ല ഇവിടെ നിൽക്കണം വാല്യൂ.
അങ്ങനെയാണെങ്കിൽ കൂടുമല്ലോ. ഈ 18 യൂണിറ്റ് 19 യൂണിറ്റോളം വരുമല്ലോ.
ഡിഫറൻസ് എന്നത് കാണിക്കുന്നുണ്ട്. 190, 193, 206.1. ഇവിടെ നമുക്ക് 0.2 വാല്യൂ കിട്ടിയത് ഇവിടെ നിന്ന് രണ്ട് കേബിൾസ് ഉണ്ടായിരുന്നു. ആ കേബിളുകളെ ഡിസ്കണക്ട് ചെയ്തപ്പോൾ 0.2-ൻ്റെ വാല്യൂ പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് 195-ൽ കിട്ടിയിട്ടുള്ള വാല്യൂസ് ഉള്ളതാണ്. ബാക്കിയുള്ള കേബിൾസ് നമ്മൾ ന്യൂട്രൽ അടിച്ച് ക്ലിയർ ചെയ്ത് കണക്ട് ചെയ്യുന്നുണ്ട്. ഹൈ വാല്യൂ ആയിട്ടുള്ള കേബിളുകൾ എല്ലാം കണക്റ്റഡ് ആണ്. ഇതാണ് ഒരു 195 ഉള്ളത്. അതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണം. പിന്നെ 0.2 ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഐസൊലേറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ ഉള്ളൊരു 0.2 ആയിരുന്നു. അതിനെ ഡിസ്കണക്ട് ചെയ്തു. അത് ഒന്ന് ഇതാ ഈ കേബിളിലേക്കുള്ള നമ്മളെ ന്യൂട്രൽ ഇൻഡിക്കേറ്ററിലേക്കുള്ളതാണ്. ഇതിന് വാല്യൂ ഉണ്ട്. ഈ രണ്ട് കേബിളിൽ ഒരെണ്ണം അതായിരുന്നു, ഒരെണ്ണം ഒരു ന്യൂട്രൽ ലൂപ്പാണ്. അത് ഈ ഒരു ലൂപ്പാണ്. ഈ ഒരു ലൂപ്പ് നേരെ പോയി കയറുന്നതെന്ന് വെച്ചാൽ SPD സെക്ഷനിലേക്കാണ്. അത് KSEB section എന്നുള്ള ഇൻകമർ ന്യൂട്രലാണ് അത് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല.
അതായത് ഈ ന്യൂട്രലിനെ ഇങ്ങോട്ട് ബൈപ്പാസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് അവിടെ കണക്ഷൻ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ആണ് ആ ലീക്കേജ് അവിടെ കൃത്യം കാണിക്കുന്നത് 0.2-ൻ്റെ. അപ്പോൾ നമ്മൾ അതായത് എർത്തും ന്യൂട്രലും തമ്മിൽ അടിച്ചാൽ ആ ഒരു വാല്യൂ കിട്ടുമല്ലോ, ആ 0.2 ആണ് അവിടെ വരുന്നത്. രണ്ട് എർത്ത് ചെയ്തിട്ട് തമ്മിൽ അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു വാല്യൂ ആണ് 0.2 കാണിക്കുന്നത്.
അടിച്ചിട്ടുണ്ട്, അത് മാത്രം.
അപ്പോൾ അതെന്തായാലും ഇത് ക്ലിയർ ചെയ്യുമ്പോൾ ആ സംഭവം മാറും. അപ്പോൾ നമുക്ക് മറ്റേ വെച്ചിട്ട് നോക്കാം. പിന്നെ ആ സർക്യൂട്ടുകളുടെ പ്രശ്നത്തിലുണ്ടാകുന്ന ലീക്കേജ് അതെന്തായാലും ഫേസ് MCB വഴിയാണ് ആ സംഭവം വന്നേക്കുന്നത്.
അതെ,
അപ്പോൾ അതെന്തായാലും എക്യുപ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ളതായിരിക്കും.
ആയിരിക്കണം,
അതങ്ങനെ ക്ലിയർ ചെയ്യണം. അപ്പോൾ അതങ്ങനെ ക്ലിയർ ചെയ്താൽ നോർമലി ഉള്ളൊരു 150-ൽ നിന്ന് നമ്മൾ നേരത്തെ കണ്ട 15 മില്ലി ആമ്പിയറിലേക്ക് ഈ സാധനം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ വരും,
വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ELCB set ചെയ്യാം.
സെറ്റ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബാക്കി ലോഡ് കണ്ടീഷൻ കൂടി ചെക്ക് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ബാക്കി ചെയ്യാം.
ചെക്ക് ചെയ്തിട്ട് ഓ ചെയ്യാം.
അത് അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും. ഇപ്പോഴും നമുക്ക് വരുന്ന ടോട്ടൽ ലീക്കേജ് എന്ന് പറയുന്നത്
0.83 milliamps.
0.83 milliamps.
Okay.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സാഹചര്യമല്ല, ഇത് ലൈറ്റിംഗ് കണ്ടീഷനിൽ വന്നേക്കണ സംഭവം.
ആ ആ
ഇൻവെർട്ടറിൻ്റെ സെക്ഷൻ അല്ല, ഇൻവെർട്ടർ എടുക്കണല്ല. ഇൻവെർട്ടർ എടുക്കുമ്പോൾ ഒരു 1.5 ലെവലിലേക്ക് വരുന്നുണ്ട്.
വരും.
പക്ഷെ ഇത് കൂടാണ്ട് ഇതാ ഇവിടെ ഈ ലൈറ്റിംഗ് ഉണ്ടല്ലോ, ഈ MCBയുടെ ഔട്ടുകളിലാണ് ആ ലീക്കേജ് വരുന്നത്.
ആ ആ
അതായത് C16. അത് ഓഫ് ചെയ്താൽ അവിടുത്തെ വാല്യൂ താഴത്തേക്ക് പോകും, 14-15 മില്ലി ആമ്പിയറിലേക്ക് മാറി. അതായത് ഇതിൻ്റെ ഔട്ട്പുട്ടിലുള്ള ഈ വൈറ്റ് വയറുകളിൽ പോയിട്ടുള്ള ഏതൊരു വയറിൽ ലീക്കേജ് ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, 14 പോയിൻറ്റ്. അതായത് ഇവർ നിലവിൽ ചെയ്തു വെച്ചിരിക്കുന്ന സമയം എന്ന് വെച്ചാൽ SPD-യിലേക്ക് ഇൻകമർ വരുന്നു, 3 ഫേസും ന്യൂട്രലും അവിടെ വരുന്നു മീറ്റർ ബോക്സിൽ നിന്ന്. ഓക്കെ, 3 ഫേസും ന്യൂട്രലും അവിടെ നിന്ന് ലൂപ്പ് ചെയ്ത് നേരെ വരുന്നത് ചേഞ്ച് ഓവറിലേക്കാണ്. ചേഞ്ച് ഓവറിൽ വന്ന് ചേഞ്ച് ഓവറിൻ്റെ ഔട്ട്പുട്ട് നേരെ ഐസൊലേറ്ററിൽ MCB-യിലേക്ക് വന്നു, 4 പോൾ. അവിടെ നിന്ന് ഔട്ട് വന്നിട്ട് നേരെ ഇവിടെ വന്നു, അടുത്ത MCB വഴി ഔട്ട് പോകുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അവർ ലൂപ്പ് ചെയ്തേക്കെന്ന് വെച്ചാൽ ഇൻകമർ വരുന്ന ന്യൂട്രലിനെ ലൂപ്പ് ചെയ്ത് നേരെ ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് ഇതിൽ കണക്റ്റഡ് ആണ്. ആ കണക്ഷൻ നമുക്ക് അവിടെ നിന്ന് റിമൂവ് ചെയ്യണം. ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് ന്യൂട്രൽ ഡയറക്റ്റ് പോകേണ്ടത് ബസ് ഇതിൽ ബാറിലേക്ക് പോയാൽ മതി. അപ്പോൾ ഇത് ക്ലിയർ ആവും. ഇവിടെ ഒരു ബൈപ്പാസിങ്, ഒരു ചെറിയ ബൈപ്പാസ് ഉണ്ട്, അതാണ് ആ 40 മില്ലി ആമ്പിയറോട് തന്നെ. ആ 40 മില്ലി ആമ്പിയർ ഇവിടെ കട്ട് ചെയ്താൽ 40 മില്ലി ആമ്പിയർ പോവും, താഴത്തേക്ക് പോകും. അതായത് ഇൻവെർട്ടർ കൺസ്യൂം ചെയ്യുന്ന ഒരു 40 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഇവിടെ വരുന്നുണ്ട്. അതാണ് ആ കാണിക്കുന്ന 14.
ഓക്കെ,
അത് ക്ലിയർ ചെയ്താൽ അത് മാറും, 14 മാറും.
അത് മാറും. അപ്പോൾ ഈ സാധനം എടുത്ത് നേരെ മുകളിലേക്ക് കാണും.
മേളിലേക്ക് കണക്ട് ചെയ്യണം.
ആ നോട്ടിൽ അത് വരും.
ഓക്കെ, ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ലീക്കേജിൽ നിന്ന് മാറിയിട്ടുണ്ട്, 2 മില്ലി ആമ്പിയറിലേക്ക് മാറി.
ആ 18-നെ നമുക്ക് കണ്ടുപിടിക്കാം.
ആ MCB ഓണാണ്. ഓക്കെ, ഈ MCB disconnect ചെയ്ത് കഴിഞ്ഞാൽ 2 മില്ലി ആമ്പിയറിൽ പോയിട്ട് 1 പോയിൻറ്റ് സംതിങ് മില്ലി ആമ്പിയറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ലീക്കേജ് സംഭവം പൂർണ്ണമായിട്ടും അതിനകത്ത് മാറി. അത് അവരെ കണക്ഷൻ മിസ്റ്റേക്ക് കൊണ്ടിട്ടാണ് ആ RCCB ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റാണ്ട് പോയിട്ടുള്ളത്. ഓക്കെ, അടുത്തത് ഓണാക്കി നോക്കാം. ഓണാക്കുമ്പോഴും കുഴപ്പമില്ല. ഇനി ലോഡ് കണ്ടീഷൻ നമുക്ക് ഓണാക്കി നോക്കാമല്ലോ.
അല്ല, ലോഡ്
ഫുൾ ലോഡ് കണ്ടീഷനിലേക്ക് ഓണാക്കി നോക്കാം. മറ്റ് ലോഡുകളൊക്കെ ഇട്ട് ഇവിടെ ഈ ഒരു MCBക്ക് ഔട്ട് ഞാൻ ഡിസ്കണക്ട് ചെയ്ത് വെച്ചേക്കല്ലേ മേളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ഓഫ് ചെയ്ത് 2.1 ചെറിയ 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 സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും ഓണാക്കാം. അവിടെ എല്ലാം ഓണല്ലേ? എല്ലാം ഓണാണ്.
ആണ് അവിടുത്തെ MCB.
ഇവിടുത്തെ രണ്ട് MCBകളുണ്ട്, അത് ഓണാക്കി. Okay,
2 milli amps
2 milli ampere leakage ഉള്ളു.
ടോട്ടൽ.
ടോട്ടൽ 2 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് നിലവിൽ നമുക്കുള്ളു.
വരുന്നുള്ളൂ.
അപ്പോൾ ആ പ്രശ്നം അവരുടെ വയറിങ് രീതിയിലുള്ള പ്രശ്നമാണ്,
ഒന്നും എക്യുപ്മെൻറ്റിൻ്റെയോ അല്ലേ ഒന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളല്ല.
എക്യുപ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളല്ല, വയറിങ് രീതിയിലുള്ളതാണ്. ആ വയറിങ് രീതിയുടെ പ്രശ്നം കൊണ്ടിട്ടാണ് നമുക്ക് ആ മേളിലേക്ക് കാണിച്ചിരുന്ന ആ MCB ഓണാക്കുമ്പോൾ നമുക്ക് വാല്യൂ കൂടുതൽ കാണിച്ചു.
അതെ.
ഓക്കെ, ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത് ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ, ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കട്ടാവുമല്ലോ, കട്ടാവും. ഇവിടെ കട്ടായി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇൻപുട്ടിൽ കൊടുത്തിട്ട് ചാർജ് ചെയ്ത് നോക്കാം, RCCB വെച്ച് ചാർജ് ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡിസ്കണക്ട് ചെയ്യാം. കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ C20 വെച്ചിട്ട് 3 ഫേസിന് C20 വെച്ച് ഔട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
അതെ, ഇതിപ്പോൾ ഓരോ ഫേസ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി സെലക്ടർ സ്വിച്ച് ഉണ്ട്.
കാര്യം ഉണ്ട്. കാരണം ഇതിപ്പോൾ ഔട്ട്പുട്ട് വന്നു, ഔട്ട്പുട്ട് വന്ന് അവിടെ കയറി ഇതിൻ്റെ ഔട്ട്പുട്ട് എടുത്തിട്ട് ഓരോ ഇൻപുട്ടിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
ആ അതെ, ഇതിപ്പോൾ ഒരു സെക്കൻഡറിക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്ന സാധനം, ഒരു കാര്യമില്ല.
കാരണം ഈ 16കളെല്ലാം വർക്ക് ചെയ്യണം, ഈ C20-ൽ വർക്ക് ചെയ്യണ ഇത്രയും ലോഡുകൾ ഈ 20 ഇട്ടാൽ 20 ട്രിപ്പായി പോകും.
ട്രിപ്പായി പോകും.
അതിൻ്റെ കാര്യമില്ല. അതിന് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നേരിട്ട് നമുക്ക് ഇപ്പോൾ ഒരു പണി ചെയ്യാം. ഇവിടെ വേണമെങ്കിൽ ഒരു 4 പോൾ ഐസൊലേറ്റർ MCBയും അതേപോലെ തന്നെ RCCBയും വെച്ച് ഇതിനകത്ത് ചെയ്യാം.
അതെ, ചെയ്യാം.
എന്നിട്ട് RCBയുടെ ഔട്ട് അങ്ങോട്ട് ചാർജ് ചെയ്താൽ മതി.
ചാർജ് ചെയ്താൽ മതി. എനിവേ ഫേസ് സെലക്ടർ തന്നെയാണ് വരുന്നത്, ചാർജ് ചെയ്താൽ മതി.
ഇപ്പോൾ വേണ്ട, ഈ കേബിൾ അയച്ച് ഈ സെലക്ടറിൻ്റെ കേബിൾ ചാർജ് ചെയ്താൽ മതി, ചാർജ് ചെയ്താൽ മതി.
അതാണ് ഏറ്റവും നല്ലത്.
അതാണല്ലോ എൻ്റെ രീതി, അല്ലാണ്ട് ചെയ്യേണ്ട കേസില്ല. ഈ കേബിൾസ് നേരെ ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുന്നതനുസരിച്ച് ഫേസ് ചേഞ്ച് ആയി കിട്ടുകയും ചെയ്തോളൂ.
മതി. ഫേസ് സെലക്ടറിൻ്റെ ഇതിലേക്ക് ഇൻകമർ വരുന്നത് നമുക്ക് ELCB through കൊടുക്കുക.
ELCB എത്ര കൊടുക്കുക, ഔട്ട് അപ്പുറത്തെ പോട്ടെ.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ കൂടി ചെയ്യാം. ഇതൊന്ന് DB നല്ലപോലെ കഴിയാവുന്ന പോലെ ഡ്രസ്സ് ചെയ്യാം, അതേ പറ്റുള്ളൂ അല്ലേ? കഴിയാവുന്ന പോലെ എന്ന് പറയാൻ പറ്റുള്ളൂ. നോക്കാം.
ഓക്കെ,
അപ്പോൾ അതുകൂടി സെറ്റ് ചെയ്തിട്ട് ബാക്കി നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ബാക്കി പരിപാടിയൊക്കെ സെറ്റാണ്. RCCB connect ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് അടിച്ച് നോക്കാം. ട്രിപ്പിംഗ് ആണ്, ലൂക്കറിൻ്റെയാണ്. ഇതിൻ്റെ ആക്ച്വലായിട്ടുള്ള ഒരു നോ ലോഡ് കണ്ടീഷനിലെ ട്രിപ്പിംഗ് വാല്യൂ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എത്ര മില്ലി ആമ്പിയർ നമുക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ വരുമെന്ന് നോക്കാം. ലീക്കേജ് ടെസ്റ്റിൽ എത്ര വരുമെന്ന് നോക്കാം.
നോക്കാം.
നോക്കാം. അപ്പോൾ എന്തായാലും മറ്റ് ട്രിപ്പിംഗ് ഇഷ്യൂസ് എൻ്റെ കാര്യം ഇനി വരില്ല. നേരത്തെ RCB വെച്ചാൽ അത് ട്രിപ്പാകുമായിരുന്നു, ഇനി അത് വരില്ല, ഉറപ്പാണ്. ബാക്കി സാധനങ്ങളൊക്കെ കണക്റ്റഡ് ആണ്. നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയാലോ സാർ? 243, 4 വോൾട്ടിൻ്റെ ഡിഫറൻസ്. ആ കുഴപ്പമില്ല. അവിടെ അടുത്ത ഓട്ടോയിൽ തന്നെ പോട്ടെ, ഓട്ടോയിൽ തന്നെ പോട്ടെ. അല്ലെങ്കിൽ ഹാഫിലടിച്ചേ നോക്കട്ടെ. ഹാഫിലടി അതൊന്നും ആവില്ല. 2000 ആണ്, ആവില്ല. പോട്ടെ, ഓട്ടോ പോട്ടെ, പോട്ട്.
24 milli ampere 38 milli second. ഞാൻ പറഞ്ഞില്ലേ, അതെനിക്ക് ആ RCCB ഞാൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഏതാണ്ട് 24-നടുത്താണ്. എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വലിയ ലീക്കേജ്, രണ്ട് വോൾട്ടേജ് തമ്മിലൊരു ഡിഫറൻസ്
രണ്ട് വോൾട്ടേജ് തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. നിന്റെ അവിടുത്തെ ഇത് വെച്ചിട്ടുള്ളത് ഇവിടെ വെച്ച് ഇവിടെ നല്ല ലെവൽ വോൾട്ടേജ് കൂടി കിട്ടുന്നുണ്ട്.
ഇവിടെ വെച്ചാൽ
വേണ്ടതാ
243 ഉണ്ട്.
243 ഉണ്ട്.
അപ്പോൾ അവിടെ ചിലപ്പോൾ നമുക്ക് 220 225 ഒക്കെ ആയിരിക്കും കിട്ടും.
220 ആ ലെവലിലൊക്കെ നമുക്ക്
എർത്ത് ബിറ്റിന്റെ ബേസ് ചെയ്തിട്ടാണ് അതിനകത്ത് ആ വാല്യൂസിനകത്ത് ഡിഫറൻസ് വന്നത്.
അതെ
ഡിഫറൻസ് വന്നേക്കണം. ആ രണ്ടിൻ്റെയും റെസിസ്റ്റൻസ് വാല്യൂ വ്യത്യാസമുണ്ട്. എർത്തിലേക്കാണല്ലോ നമ്മൾ ചെയ്യണത്,
ഇവിടെ ഏറ്റവും കുറവ് ബേസ് ചെയ്തിട്ടുള്ള അവിടുത്തെ വെച്ചിട്ടും തമ്മിലുള്ള വ്യത്യാസമാണ്.
അതെ അതെ
തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കാരണം എൻ്റെ ആ ടെസ്റ്റിൽ അത് വലിയ വാല്യൂ ഉള്ളതൊന്നും അല്ല, ഞാൻ വെറുതെ കണക്ട് ചെയ്തിട്ടാണ് എടുത്തേക്കണത്.
അതെ.
എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഈ MCBകൾ ഡിസ്കണക്ട് ചെയ്യണം. അത് മാറ്റിയിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് അതിനെ തന്നെ മാറ്റാൻ പോകണം. അത് നോർമലി നമ്മൾ കേരളത്തിൽ ചെയ്യുന്ന രീതിയുണ്ടല്ലോ, ആ രീതിയിലേക്ക് തന്നെ മാറ്റണം. ഈ രീതിയിൽ ചെയ്തുകൊണ്ട് അതിനകത്ത് കാര്യമില്ല. പിന്നെ അതേപോലെ തന്നെ നോക്കുമ്പോൾ ഇവിടെ ഒരു MCBക്ക് ഒരു ക്രാക്ക് ഉണ്ട്.
ഇതിൻ്റെ സ്വിച്ച് എവിടെയാണല്ലേ? ഇതിന് വെളിയിൽ ഒരു ലൈറ്റ് ഉണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് അഴിക്കുന്ന C20 നമുക്ക് അങ്ങോട്ട് മാറ്റുകയും ചെയ്യാം. അതിന് റാക്കോൾഡിൻ്റെ ഒരു ഹീറ്റ് പമ്പ് സെക്ഷനാണ്. നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഹോട്ടലിലൊക്കെയാണ് പ്രധാനമായിട്ടും ഇങ്ങനെ സംഭവം ഉപയോഗിക്കുക. ഹീറ്റ് പമ്പ് എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ചൂടാക്കാനായിട്ട് ഉപയോഗിക്കണല്ലേ, നമ്മൾ സോളാർ ഉപയോഗിക്കുന്ന പോലെ തന്നെ മറ്റൊരു സിസ്റ്റം AC-യുടെ ഓപ്പോസിറ്റ് വർക്കിംഗ് കണ്ടീഷനിൽ വരുന്നൊരു സംഭവമാണ്.
അതെ
അതിൻ്റെ യൂണിറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണം. ലീക്കേജ് ഇപ്പോൾ അവിടെ അറിയാൻ പറ്റും, യൂണിറ്റ് ഓൺ ആയ കാരണം. അപ്പോൾ നമുക്ക് ആ വാട്ടർ ലെവൽ കൺട്രോളർ അടിച്ചു പോയിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ രാവിലെ.
അതെ,
അതിൻ്റെ കാര്യം വെച്ചാൽ ഇപ്പോൾ ഇവിടുത്തെ രണ്ട് കണ്ടീഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് പോയിന്റ് നല്ല മിസ്റ്റേക്ക് കോട ഇറങ്ങിയിട്ടുണ്ടല്ലേ, കോട ഇറങ്ങി തന്നെ കേട്ടോ.
ഇതാണ് ഹയസ്റ്റ് പോയിന്റ്. ഇപ്പോൾ സൈഡ് ഫ്ലാഷ്. അതെ
അപ്പോൾ ഇതാണ് ഇതിനകത്ത് ഒരു ഹയസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് അല്ലേ?
അതെ, ഓൾമോസ്റ്റ് ഈ സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ ഒന്നും ഈവൻ മരം പോലും വലിയതായിട്ട് നിൽക്കുന്നില്ല. തൊട്ടടുത്തൊരു അതിൽ ലൈറ്റ്നിങ് അറസ്റ്റർ ഉണ്ട്. പക്ഷെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്നൊരു ഫ്ലാഷ് വന്നു കഴിഞ്ഞാൽ സംഭവിക്കാം.
ഉണ്ട്, അങ്ങനെ ഒരു കുഴപ്പം സംഭവിക്കാം. അപ്പോൾ അതാണ് സാധ്യത.
പിന്നെ തന്നെയല്ല
കാരണം വെച്ചാൽ ഇവിടെ ബാക്കി ആ SPD താഴെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അത് ഡാമേജ് വന്നിട്ടില്ല. അപ്പം ഈ ലൈനിൽ വന്നിട്ടുള്ളൊരു എഫക്റ്റ് അല്ല അത്, അല്ല ആ ലൈനിൽ വന്ന എഫക്റ്റ് ആണെങ്കിൽ SPD damage ആകുക, അങ്ങനെ ഒരു കണ്ടീഷൻ.
ഡാമേജ് വന്നിട്ടില്ല. അല്ല, വന്ന് വരാമില്ല. പിന്നെ നമ്മുടെ ഒരു അസംഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഹിറ്റ് ഉണ്ടായിരിക്കാം, ഇതിലൊരു ഹിറ്റ് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇതിൽ അത് ലൈറ്റായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നിന്നുണ്ട സെൻസറിൽ അഫക്റ്റ് ചെയ്തിട്ടാണ് താഴത്തെ കൺട്രോളർ അടിച്ചു പോയേക്കുന്നത്.
അതെ, ഇതിനകത്തേ അതെ അതെ ഇതിൻ്റെ അകത്ത് അവരെന്തായാലും സെൻസറായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക.
അതെ
ടെലഫോണിക് വയറാണ് കണ്ടോ, ടെലഫോണിക് വയറാണ്.
അതെ,
അതിൻ്റെ അകത്ത് എന്തായാലും സെൻസർ ഇട്ടിട്ടുണ്ടാവും. സ്റ്റീലായതുകൊണ്ട് തന്നെ ഇത്തിരി കൂടി ലൈറ്റ്നിങ് അത് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അതിന്.
ഉറപ്പായിട്ടുമുണ്ട്.
അതുകൊണ്ടിട്ടാണ് ആ സംഭവം, ആ സെൻസർ സംഭവം പോയേക്കണം. സെൻസർ പോയതല്ല, ആ ഡിവൈസ് പോയേക്കണം.
അതെ.
അപ്പോൾ എന്താ ലൈനിൽ നിന്ന് വരാതെ നേരിട്ട് ലൈറ്റിങ് ഫ്ലാഷ് ആകുമ്പോൾ കിട്ടിയിട്ടുണ്ട്. അതും ഒരു സംഭവം ഉണ്ട്.
ആ ഇവിടെ വേണമെങ്കിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇവിടെ നമുക്കൊരു വെർട്ടിക്കൽ ടെർമിനൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ കിടപ്പെന്ന് പറഞ്ഞാൽ ചെരുവായതുകൊണ്ട് വെർട്ടിക്കൽ ടെർമിനലിൻ്റെ ആംഗിൾ ഓഫ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും.
ശരി, വാ ചെയ്യും,
അപ്പം നമുക്ക് അല്ലാതെ ഫുള്ളായിട്ട് സ്ട്രിപ്പെല്ലാം ചെയ്ത് ഒരു 10x10 അതോ മെഷൊക്കെ ചെയ്ത് ചെയ്യേണ്ട ഒരു ആവശ്യകത ഇല്ല. ഇവിടെ അല്ലാതെ ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാലും നമുക്കൊരു ഏതെങ്കിലും ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ ചെയ്യുന്നൊരു ആളുടെ ഒപ്പീനിയനും കൂടെ എടുക്കണം.
അല്ലാണ്ട് ചെയ്യാം. അതെ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ശ്യാമിനെ വിളിച്ചിട്ട് എന്തായാലും പമ്പ് ഓണാണ്.
അതെ
നമുക്കിത് ഓണായിട്ട് അതിൻ്റെ വാല്യൂ എടുക്കാനാണ് ഞാൻ പോകുന്നത്.
അതെ,
നമുക്ക് അതിൻ്റെ വാല്യൂ കൂടി എടുക്കാം. ഇതിപ്പോൾ ഓണാകുമ്പോൾ എന്തായാലും ചെറിയ രീതിയിലുള്ള ലീക്കേജ് ഉണ്ടാകും. AC-യുടെ പോലെ തന്നെ ചെറിയ രീതിയിലുള്ള ലീക്കേജ് വരും.
ഒരു ലീക്കേജ് വരും.
അപ്പോൾ അത് എത്ര വരുന്നുണ്ടെന്ന് അറിയാം. എന്തായാലും ഇപ്പോൾ ട്രിപ്പായിട്ടില്ല. അപ്പോൾ വർക്കിംഗ് പ്രശ്നം ഉണ്ടാവില്ല.
വർക്കിംഗ് ഇനി പ്രശ്നം വരാൻ ഒരു ചാൻസും ഇല്ല.
30 മില്ലി ആമ്പിയർ ഇരിക്കണേ, ഒരു ചാൻസ് അതിനകത്തില്ല, റണ്ണിങ് ആയിരിക്കും.
ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ലോഡും നമ്മളിപ്പോൾ ഓണാക്കിയിരിക്കുക, ലൈറ്റ് ലോഡാണേലും. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പ് മാത്രമേ ഉള്ളൂ.
അതെ, വാട്ടർ പമ്പ്, അതായത് നമ്മുടെ ആ കിണറ്റിൽ, നമ്മുടെ ആ കിണറ്റിൽ കിടക്കുന്നൊരു പമ്പുണ്ട്, സബ്മേഴ്സിബിൾ ഉണ്ട്.
അതെ അതെ അതെ, പമ്പുണ്ട്,
അത് റൺ ചെയ്ത് നോക്കിയാൽ ബാക്കി അറിയാം. കാര്യം നമ്മൾ വാല്യൂ ചെക്ക് ചെയ്ത പോലെ കുഴപ്പം കാണിച്ചില്ല, പക്ഷേ അത് കോണ്ടാക്ടർ പിടിക്കാത്തതുകൊണ്ട് ഔട്ട്പുട്ടിൻ്റെ കേസ് അറിയാനും പറ്റില്ല.
കാണിച്ചില്ല. അതെ,
അപ്പോൾ അത് ചെക്ക് ചെയ്ത് നമുക്കൊന്നുകൂടി നോക്കാം. താഴത്ത് പോയി അതുകൂടി ഓണാക്കി നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പരിപാടികളൊക്കെ സെറ്റാക്കും.
സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഐസൊലേറ്റർ ത്രൂ തന്നെ കൊടുത്തു. 2 MCBകൾ അവിടെ ഇരിക്കണ. അപ്പോൾ ഇതെന്നെ വെറുതെ ഇരിക്കുക, ഡിസ്കണക്റ്റ് ആണ്.
വെറുതെ ഇരിക്കുക, ഒന്നുമില്ല.
ഓക്കെ, അപ്പം അത് നേരിട്ട് തന്നെ ലൈനിലേക്ക് വന്നിട്ടുണ്ട് മൂന്നും അല്ലേ? 6 Y B direct വന്നിട്ടുണ്ട്.
6 Y B.
ഓക്കെ,
ഓക്കെ, രണ്ട് ഒരു സ്ക്രൂ വെക്കാൻ
ഐസൊലേറ്റർ വർക്കിംഗ് ആയിരുന്നോ?
ആ അതെ അതെ.
വർക്കിംഗ് ആണ്. ഇത് നമുക്ക് പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണം,
ഇത് പുറത്തോട്ട് മാറ്റി.
പുറത്തോട്ട് മാറ്റാം. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോയിൽ ഒത്തിരിയധികം പോരായ്മകളുള്ളതായിട്ട് തോന്നാം. കാരണം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇതൊരു ഇൻസ്പെക്ഷൻ വീഡിയോ മാത്രമാണ്. അതായത് നമുക്ക് മറ്റു വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ പോരായ്മകളെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര നടത്തിയത്. അവിടുത്തെ ഫുള്ള് കണ്ടീഷൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ എന്തായാലും പ്രധാനമായിട്ട് അവിടുത്തെ DBയുടെ കണ്ടീഷൻസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അത് കൃത്യമായിട്ട് വളരെ മോശമായിട്ടുള്ളൊരു കണ്ടീഷനാണ്. അതിനെല്ലാം റീഅഡ്രസ്സ് ചെയ്യണം. അതേപോലെ തന്നെ MCBകൾ നമുക്ക് വേണ്ട കാറ്റഗറിക്ക് അനുസരിച്ചിട്ടുള്ള MCBകൾ സെലക്ട് ചെയ്ത് അതിൻ്റെ അത് ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ തന്നെ RCCB പുതിയത് നമുക്ക് കയറണം. കാരണം നമ്മൾ RCB മാറ്റിയില്ല, വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ പുതിയ RCCB മേടിച്ചിട്ട് അവിടെ സെറ്റ് ചെയ്യണം. അതേപോലെ SPD ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ കാര്യങ്ങൾ പറയുമ്പോൾ SPD നിലവിൽ ബിൽഡിങ്ങിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. എർത്തിങ് ഒത്തിരി ദൂരെയാണ്, ഏകദേശം ഒരു 10-30ഓളം മീറ്റർ അപ്പുറത്താണ് ഇരിക്കുന്നത്. അത് 40 ഓംസ് വാല്യൂവേ നമ്മൾ പിച്ച് സൈഡിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ SPD അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് മീറ്റർ ബോക്സ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം.
ലൈറ്റ്നിങ് അറസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലൈറ്റ്നിങ് എഫക്റ്റ് ചെയ്തിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ്നിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ ചെയ്യണം. ലൈറ്റ്നിങ് അറസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വരും. അതേപോലെ തന്നെ കൺസംഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലീക്കേജ് കാര്യങ്ങൾ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും DBA ഇനി നമുക്ക് റീഡ്രസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കേസ്. അതേപോലെ തന്നെ ന്യൂട്രൽ ജോയിൻറ്റ്സ് അടിച്ചിട്ടുള്ള ജോയിൻറ്റുകളെല്ലാം അത് പെർഫെക്റ്റായി പുതിയ ലിങ്കുകൾ വെച്ചിട്ട് അതുമേലേക്ക് സെറ്റ് ചെയ്യണം. MCBകൾ മാറ്റി കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ലീക്കേജ് പ്രശ്നങ്ങളൊന്നുമില്ല. പുതിയ RCCB വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യുക തന്നെ വേണം. പിന്നെ ഇത്രയും ദൂരം ഊട്ടിയായിട്ട് ഇത്രയും ദൂരമുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളൊരു ടെമ്പററി RCCB വെച്ചാൽ പോലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ ഇത്രയും ദൂരം പോകുക എന്നുള്ളത് ഒരു നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ RCB വെച്ച് സെറ്റ് ചെയ്ത് തരുന്നത്. വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പുതിയ RCCB ഒക്കെ വെച്ച് ചാലു ചെയ്ത് ഫുള്ള് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും ബാക്കി വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിലെ പരിമിതികൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് പ്രതീക്ഷിക്കും. കാരണം ഇത് എന്തൊക്കെയാണ് അവിടുത്തെ നിലവിലെ സാഹചര്യങ്ങൾ കാണിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് 2 ദിവസം കൊണ്ട് നമ്മൾ പോന്നു. അതായത് ഒറ്റ ദിവസത്തെ വർക്കേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ദിവസം നേരത്തെ പോയതാണ്. നമ്മൾ ഒത്തിരി ഫ്രഷായിട്ട് തന്നെ ചെയ്യാനായിട്ട് ഒരു ദിവസം നേരത്തെ തന്നെ പോയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.